ആ അയ്യേ, ഇത് എന്തൊരു നാടടെ ഇത്? അയ്യേ, അനിയത്തിന്റെ കൂടെയോ? അതായത് അവളെ ചേച്ചിനെ ചതിച്ചിട്ട് കൊണ്ടുപോയാ?
ഉം, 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 ഉം. എന്ത് പറ്റി, എന്ത് പറ്റി?
ശ്ശേ ശ്ശേ ശ്ശേ. ഓ ആ, ഞാൻ വിളിക്കാം വിളിക്കാം.
എന്താ
ആ ശരി.
എന്താ എന്താ സംഭവം എന്താ?
ഓ, നീ വല്ലതും അറിയുന്നുണ്ടോടി?
ഇല്ല, അതുകൊണ്ടല്ലേ ഞാൻ എന്താ സംഭവം എന്ന് ചോദിച്ചേ.
എന്തൊരു അറപ്പുളവാക്കുന്ന വാർത്തയാണ് ഞാൻ കേൾക്കുന്നതെന്ന് അറിയോ?
എന്ത് പറ്റി?
സ്വന്തം അനിയത്തി ചേച്ചീന്റെ ഭർത്താവിനെ കൊണ്ട് ഒളിച്ചോടി.
ഉം.
എന്നിട്ട് ഞങ്ങൾ അന്വേഷിക്കരുത്.
ഹും.
എന്നിട്ട് ഉമ്മ വയ്ക്കുന്ന വീഡിയോ വരെ.
ഇതൊക്കെ എന്ത്? നമ്മളെ സീരിയലിന് ഇതിനപ്പുറം കടന്ന് കല്യാണം കഴിച്ച് ഇനിയാണ് ഈ ഒരു വാർത്തയെ കുറിച്ച് പറയണത്. എന്തെങ്കിലും അറിയാമോ?
നിങ്ങൾ ഈ സീരിയലുകാരാണ് അതൊക്കെ വടക്കാക്കി കൊണ്ടുപോകുന്നത്. ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നത് നിങ്ങളല്ലേ?
പിന്നെ സീരിയലുകാര് കാണിച്ചത് കൊടുത്തോണ്ടാണല്ലോ സ്വന്തം ചേച്ചിയുടെ അനിയത് ഭർത്താവിനെ അനിയത്തി തട്ടിയെടുത്തോണ്ട് പോയത്. അല്ലെങ്കിൽ പിന്നെ സീരിയൽ കണ്ടതുകൊണ്ടാണ് അവള് തട്ടിയെടുത്തോണ്ട്. ഇനി അങ്ങനെയും കൂടി പറഞ്ഞു, ഇനി അതും കൂടിയേ പറയാൻ ബാക്കിയുള്ളൂ.
ഒരു സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, സിനിമയെ വെല്ലുന്ന മറ്റേ വിഷ ജന്തുക്കളാണ് സീരിയലിലുള്ളത്.
ആ, എന്താ? ഉം.
ഓ, സിനിമയിലുള്ള വില്ലത്തികളും വില്ലന്മാരെയൊക്കെ വെല്ലുന്നതാണ് നമ്മുടെ സീരിയലിലുള്ള ഈ വില്ലത്തി കഥാപാത്രങ്ങൾ.
ഓ.
എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്നറിയോ?
ഉം.
ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇത്രയും കുബുദ്ധി വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അല്ല, ഇപ്പൊ ഇത്രയും പറയാൻ കാരണം എന്താണ്? ആ ഒരു അനിയത്തി തട്ടിയെടുത്തോണ്ട് പോയതിന്റെ പേരിലാണോ?
അത് മാത്രമാണോ? നിങ്ങളുടെ സീരിയലിലൊക്കെ എന്തോരുണ്ട് നിനക്ക് തന്നെ അറിയില്ലേ? ഇപ്പൊ നിങ്ങൾ ആ ചന്ദ്രകാന്തം എന്ന് പറഞ്ഞൊരു സീരിയൽ നീ തന്നെ പറഞ്ഞില്ലേ, പിങ്കി കൊങ്ങി.
എന്തോന്ന്? ആ ആ അത് വേറൊന്നുമല്ല, അത് നിസ്സാരം, വേറെ അത്ര പ്രശ്നം.
ഉം. വേറെ വേറെ സീരിയലിലൊന്നും പ്രശ്നമില്ല എന്ന് നിനക്ക് പറയാൻ പറ്റുമോ? നിന്റെ നെഞ്ചിൽ കൈ വെച്ച് നിനക്ക് പറയാൻ പറ്റുമോ? പറ.
പറയാൻ പറ്റും, പറയാൻ പറ്റും. എന്റെ നെഞ്ചിൽ കൈ വെച്ച് എന്തോ അല്ല, അതിലിപ്പോ വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല.
ആ, എന്നാ നിന്റെ സീരിയലൊന്ന് പറഞ്ഞേ. ആ.
ഇപ്പൊ എന്തോന്ന്, ഗൗതമും പിങ്കിയും സ്നേഹിച്ചു.
ഉം.
പിങ്കിക്ക് ഗൗതമിനെ കിട്ടിയില്ല, സ്വന്തം അനിയനെ കല്യാണം കഴിക്കേണ്ടി വന്നു.
ഉം. ഉം.
എന്നിട്ട് അവൾ എന്ത് ചെയ്തു?
എന്ത് ചെയ്തു?
അവസാനം ഗൗതം വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു.
ആ.
അപ്പൊ അവള് ഗൗതമിനെ സ്വന്തമാക്കണമെന്ന് വിചാരിച്ചത് തെറ്റാണോ?
അയ്യേ, ഈ വൃത്തികെട്ട ലോകത്താണോ നമ്മൾ ജീവിച്ചോണ്ടിരിക്കുന്നത്?
എന്ത് തെറ്റ്? അവക്ക് സ്വന്തം ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ പറ്റൂല എന്ന് അവൾ ആദ്യമേ പറഞ്ഞ കാര്യമാണ്.
പക്ഷെ ആ ഗൗതമന് ആരെയായിരുന്നു ഇഷ്ടം?
നന്ദേ.
അയ്യേ, എന്നിട്ട് അവന് താല്പര്യം ഇല്ലാണ്ട് ഇവൾക്ക് താല്പര്യം ഉണ്ടായിട്ട് അവരെ കുടുംബത്തിൽ കുഴി തോണ്ടിയിട്ടിട്ടാണ് ഇവള് ഇതിനും കൊണ്ട് പോകുന്നത്.
അല്ല, ഗൗതമി അല്ല പറ അങ്ങ പാറൂട്ടിയമ്മ അങ്ങനെയൊന്നും അല്ലെന്ന്. ഗൗതമിന് പിങ്കി ആദ്യമേ ഇഷ്ടം ഉണ്ടായിരുന്നു.
കാർത്തികേയനി, നീയേ വലിയൊരു പരദൂഷണം. പാരവെപ്പ് ഇന്റെ കഞ്ഞില് വരെ പാറ്റിടുന്നവളാണ് നീ.
ഇല്ല, അല്ല,
നീ അവരെ മാത്രമേ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം.
അങ്ങനെയൊന്നും അല്ല. അല്ലെങ്കിലും ഗൗതമിന് ഓൾറെഡി ഇപ്പൊ പിങ്കി ഇഷ്ടമായിരുന്നു.
ഉം.
പക്ഷേ സ്വന്തം അനിയൻ പിങ്കിയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞപ്പോ അവന്റെ മനസ്സ് വിതുമ്പിപ്പോയത് തെറ്റാണോ?
വേറെ നിങ്ങള്
എന്നിട്ട് അവൻ വേറൊരു കല്യാണം കഴിച്ചത് തെറ്റാണോ?
അയ്യോ, ഒരു തെറ്റുമില്ല
അർജുൻ ഈ സത്യങ്ങൾ അറിഞ്ഞിട്ട് അർജുൻ നാട് വിട്ടു പോയപ്പോ പിങ്കി ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കാനാണ്? അപ്പൊ ഗൗതമിനെ നേടണമെന്ന് ആഗ്രഹിച്ച് തെറ്റാണോ? പറ പാറൂട്ടിയമ്മേ, തെറ്റാണോന്ന്? ഒരു തെറ്റുമില്ല എന്റെ കണ്ണിൽ, അതൊരു തെറ്റുമില്ല.
ഗൈസ്. ഇവരാണ് നമ്മളെ സമൂഹത്തെ കേടുവരുത്തുന്നത്.
ഗൈസ്, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും
ഇത്രയും വലിയൊരു തെറ്റിനെ വെറുതെ ഊതി ഇച്ചിരി വലിയ ഒരു ചെറിയ കാര്യമാക്കുന്നത് ഇവരാണ്.
ഗൈസ്, അങ്ങനെ ഒന്നുമല്ല ഗൈസ്, നമുക്ക് ഇപ്പോ ഈ ഒരു സമൂഹത്തില് ആരുടെ കൂടെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന് നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. അത് മറ്റുള്ള
പക്ഷെ ഒരു ഭർത്താവിന്റെ ആ ഒരു കുടുംബത്തിനെ തകർത്തിട്ടല്ലേ ജീവിക്കേണ്ടത്.
അല്ല, ആ ഭർത്താവ് നട്ടൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പിങ്കി വരുതിക്ക് നിർത്താനായിട്ട് ഗൗതമിന് സാധിക്കുമായിരുന്നു.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിങ്ങളുടെ സീരിയൽ കഥാപാത്രങ്ങൾക്ക് നട്ടെല്ലില്ലാന്ന്.
ആ,
പോയി വാങ്ങിച്ചിട്ട് വാ.
അതിപ്പോ എല്ലാരും അങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ എല്ലാരും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഗൗതമിന് നട്ടെല്ലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതില് ഞാനിപ്പോ പാറുക്കുട്ടി അമ്മയുടെ കൂടെയാണ് നിൽക്കുന്നത്. ഗൗതമിന് നട്ടെല്ലുണ്ടായിരുന്നു എങ്കിൽ ഗൗതം പിങ്കിയെ ആ ഒരു വരുതിയിൽ നിർത്തിയേനെ. എന്നിട്ട് ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറ്റി നന്ദയ്ക്കൊപ്പം ജീവിക്കാൻ തുടങ്ങിയ. ഇപ്പൊ അവസാനം പിങ്കി കാരണമാണല്ലോ ആ ഒരു കുടുംബം നശിച്ചത്. അപ്പോഴും ഗൗതം അത് ഞാൻ സമ്മതിച്ചു തന്നല്ലോ.
അതറിയാം. ആ ആ
ഗൗതമിന് നട്ടലില്ലാത്തത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് ഞാൻ സമ്മതിച്ചു തന്നു. പക്ഷെ അല്ല,
അല്ലാണ്ട് ഈ നായികമാരുടെ വില്ലത്തരം കൊണ്ടല്ല.
നായിക എന്തോന്ന് ഇപ്പൊ ഗൗതം അവളെ ആ ഒരു
എടേ, പെണ്ണ് വിചാരിച്ച ബ്രഹ്മനും തടുക്കാൻ പറ്റില്ല എന്നാണ്.
ആര് പറഞ്ഞു?
അത് പണ്ടേ ശാസ്ത്രത്തിലുണ്ട്, അത് നിനക്കറിയില്ലേ?
ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ ഇതൊന്നും കേൾക്കണില്ലല്ലോ.
ഓ അയ്യോ, മറ്റേ അവര് നിന്റെ അടുത്ത് നേരിട്ട് വന്ന് പറയാം മോളെ ഇങ്ങനെയാണ്. അതാണ് കാലം തെളിയിച്ചിട്ടുള്ള സത്യമാണത്.
പിന്നെ
നിങ്ങളെ സീരിയലിലൂടെ അതല്ലേ കാണിക്കുന്നത് മോളെ.
ഈ പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബത്തെ തകർക്കാനും പറ്റും, ഒരു കുടുംബത്തെ നേർവഴിക്ക് കൊണ്ടുപോകാനും പറ്റും. ഇല്ലേ? ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
അതുപോലെ തന്നെയാണ് പെണ്ണ് വിചാരിച്ചാൽ ബ്രഹ്മ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ, പെണ്ണ് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ബ്രഹ്മനും തടുക്കാനാവില്ല എന്ന് പണ്ട് കാരണവന്മാര് പറഞ്ഞത് വെറുതെ അല്ല.
ആ, അത് ശാസ്ത്രം. ഓ, അതും ഈ സീരിയലും തമ്മിൽ കമ്പയർ, അതും സീരിയൽ.
അതാണ് സീരിയലിലുള്ളത് അത് തന്നെയാ. സീരിയലിൽ എന്തോരം വില്ലത്തരമാണ് സ്ത്രീകൾ കാണിക്കുന്നത്. സിനിമയെ പോലും വെല്ലുന്ന തരം വില്ലത്തരമാണ് കാണിക്കുന്നത്.
എന്ത് വില്ലത്തിന്? അയ്യോ, ഓ,
പാരവെപ്പ്, മറ്റേ കൊലപാതകം എല്ലാം ഉണ്ട്.
ഈ സിനിമയില് പാരവെപ്പില്ല, കൊലപാതകമില്ല.
നിങ്ങള് എന്താണ് ചന്ദ്രമാമയിൽ മാത്രമാണോ മറ്റേ വില്ലത്തരം സ്ത്രീകൾ കാണിക്കുന്നത്?
അല്ല അല്ല, ഈ നമ്മള് പത്തരമാറ്റില് അനാമികയുടെ വില്ലത്തരം കണ്ട കൈ ഇല്ലാത്തവരും ഒരു ഏച്ച് കെട്ടി വെച്ച് അവളെ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കും.
ഉം
അമ്മാതിരി വില്ലത്തരമാണ് അവള് കാണിക്കുന്നത്.
ഉം അറിയാം.
അതുപോലെ ശ്രുതിയാ, നമ്മളെ മറ്റേ ചെമ്പനീർ പോലെ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ശ്രുതി, സുധിയുടെ ഭാര്യ, അവളും ഇതേപോലെ തന്നെ.
ഉം ഉം ഉം
അവള് പറയണ കള്ളങ്ങള് കേട്ട് കഴിഞ്ഞ് എന്റെ ദൈവം തമ്പുരാനെ എന്തൊക്കെയാണ് ഈ ഭൂമിയിൽ നടക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
ഉം.
പക്ഷെ ഈ സീരിയല് കാരണമാണ് ഇത്രയും സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല.
അപ്പൊ ഇവള് തന്നെ സമ്മതിച്ചേ, സിനിമേനെക്കാട്ടി വില്ലത്തരം സ്ത്രീകളാണ് സീരിയലിൽ കാണിക്കുന്നത് സമ്മതിച്ചേ.
ഓ അല്ല, ആര് പറഞ്ഞ് സിനിമ ആര് സമ്മതിച്ച്?
ഇവള് തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞ പത്തരമാറ്റിലും ചെമ്പനീർ പൂവിലും ഒക്കെ ഉള്ളത് ഇവള് തന്നെയാ പറഞ്ഞ.
ഒരു സമ്മതിച്ചും ഇല്ല. ഇതിനപ്പുറം സിനിമയിലും ഇതിനപ്പുറം പ്രശ്നങ്ങളുണ്ട്.
ഉം
ഇതിനപ്പുറം പ്രശ്നങ്ങളുണ്ട്. സീരിയല് മാത്രമേ എപ്പോഴും പ്രശ്നങ്ങളുണ്ട് എന്ന് എന്ത് വെച്ച് ഉദാഹരണത്തിൽ പറയണ?
മതി മതി, എനിക്കൊന്നും കേക്കണ്ട. കാരണം സത്യസന്ധമായുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അതാണ് പറഞ്ഞ, അതാണ് അല്ല. ഇപ്പൊ ഞാനൊരു ചോദ്യം ചോദിച്ചു, സിനിമയിലും ഇതുപോലെ വില്ലത്തരങ്ങളുണ്ട്, അടിപിടി, കഞ്ചാവ്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്, വില്ലത്തികളും ഉണ്ട്. ആ വില്ലത്തികൾ മാത്രം ഉള്ള സിനിമകളും ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഉള്ളപ്പോ സീരിയലിലെ വില്ലത്തരം കൊണ്ട് മാത്രമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് എന്ത് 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 എന്തിലാണ്, എന്ത് അർത്ഥത്തിലാണ് നിങ്ങൾ പറയണേന്ന് ചോദിച്ചപ്പോ പാറൂട്ടിയമ്മ ഉത്തരം മുട്ടിയേ, ഉത്തരം മുട്ടിയേ.
ഉത്തരം മുട്ടിയല്ല, സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. ആ ആ വായന്റെ ഉള്ളിൽ നിന്ന് മറ്റേ മറ്റേ ഇത് ഇല്ലേ, മറ്റേ ബീപ്ലി, മറ്റേ നിങ്ങൾ എന്താ പറയാ, കുഴല്, ആ സാധനം വെച്ച കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നത്.
പറഞ്ഞോളൂ. BP അല്ല, P P P P.
പിന്നെ ആർക്കെങ്കിലും ഇവിടെ സംസാരിക്കാൻ പറ്റുമോ?
അല്ല, ഇത്രയും നേരം, ഇത്രയും നേരം, അല്ല, ഇത്രയും നേരം.
അല്ല, നിങ്ങൾ പറയട്ടെ, ഞാൻ പറയാൻ വേണ്ടിയുള്ള ഒരു ഇടവേളയാണ് കൊടുക്കുന്നത്.
പറയൂ, പറ.
പക്ഷെ ഇവർ അതുപോലെ എനിക്ക് തരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
പറ. ശരി, ശരി, ഞാൻ ഇനി ഒന്നും പറയുന്നില്ലേ, പാറൂട്ടിയമ്മ പറഞ്ഞോളൂ.
കണ്ടോ, ശരി ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, ഞാൻ പറയാം.
ഉം ഉം
ഇപ്പൊ സിനിമേനെക്കാട്ടി ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത് എന്താണ്? സീരിയല്.
ഉം ഉം
വൈകുന്നേരം സീരിയല്, രാത്രി സീരിയല്, പകല് സീരിയല്. ഇപ്പൊ രാത്രി കാണാൻ പറ്റാത്തവർക്ക് പകലും സീരിയല് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഉം
24 മണിക്കൂറും മറ്റേ TV വെച്ച് കഴിഞ്ഞാൽ സീരിയലാണ്. ഇപ്പൊ ഒരാൾ വന്നു കഴിഞ്ഞാൽ സീരിയൽ അല്ലാണ്ട് അമ്മമാരോ ഇപ്പൊ പെണ്ണുങ്ങൾ വരെ അങ്ങനെ തന്നെയാണ്, സീരിയൽ കണ്ടോണ്ടിരിക്കും.
ഉം
പണി കഴിയാ വന്ന് സീരിയൽ കാണാം.
ഉം
ആ സീരിയലിൽ എന്താണോ അപ്പൊ അതുപോലെ ആയിരിക്കും ഇത് എന്നുള്ള ആ ഒരു സ്ത്രീകൾ തന്നെ ഓവർ തിങ്കിങ്ങിന്റെ അങ്ങേ അറ്റം പോകുന്ന അവസ്ഥയാണ് സ്ത്രീകൾ ഈ ഒരു സീരിയൽ വന്നതിന് ശേഷം.
ഉം ഉം
അപ്പുറത്തെ വീട്ടിലെ അമ്മായിനോട് തല്ല്, ഇപ്പുറത്തെ കുടുംബക്കാരോട് തല്ല്, എല്ലാം വരുന്നത് എല്ലാം ഈ സീരിയൽ എന്നുള്ള കുബുദ്ധി, ഇങ്ങനെയുള്ള പല വാക്കുകളും പഠിച്ച് പഠിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ഓഹോ അപ്പൊ ഇവരും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നെന്നുള്ള വിഷമാണ് ഇവരൊക്കെ മനസ്സിൽ ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം. ഓ ഓ സീരിയൽ.
ഇത് കണ്ടിട്ടാണ് ഈ കൂടോത്രവും മറ്റേതും മറിച്ചതും ഒക്കെ വരുന്നത് ഈ സീരിയൽ കണ്ടിട്ടാണ്.
ഉം ഉം ഉം. അല്ല,
ഈ സീരിയലിലെ വില്ലത്തിമാരെ കണ്ടു കഴിഞ്ഞാൽ എന്റെ അമ്മോ, ചെറിയ ചെറിയ മനസ്സുള്ള പിഞ്ചു പൈതങ്ങളെ വരെ കേട് വരുന്നതാണ്.
ആ, ഒയ്യോ,
ഇപ്പൊ പിഞ്ചു പിള്ളേരൊക്കെ സീരിയലിന്റെ അഭിനയിച്ച് കാണിക്കുന്നതാണ്. എന്തുകൊണ്ട് അവര് അമൃതനൊക്കെ കണ്ടപ്പോ പാവം കുട്ടീനെ പോലെ അഭിനയിച്ചിട്ട് നമ്മുടെ ചന്ദനമഴയിൽ അമൃതനെ കണ്ടിട്ട് മറ്റേ പാമ്പിനെ പിടിക്കാനൊക്കെ കുട്ടികൾ പോകുന്ന അവസ്ഥ വരുത്തി.
ഏതമൃത്? ആ ആ ആ ആ ആ ആ.
ഈ സീരിയലും പതിമടങ്ങ് കുട്ടികളെ ആണെങ്കിലും വലിയവരാണെങ്കിലും പിടക്കാക്കുന്നുണ്ട്.
ഉം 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 ഉം.
ഈ പരദൂഷണവും മറ്റേ അമ്മായിമ്മ പോരൊക്കെ ഇല്ലേ, ഇത് കണ്ടിട്ടാണ് ഓഹോ ഞാനും അങ്ങനെ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ അമ്മായിമ്മമാർ ചെയ്യുന്ന അമ്മായിമ്മമാരുണ്ട്.
അല്ല അല്ല, ആ, അല്ല, അല്ല, ഇപ്പം ഇല്ല, ഇപ്പൊ പാറൂട്ടിയമ്മ പറയണത്
നമ്മളെ വാർത്തകളിൽ നിന്ന് കാണാം. പിന്നെ സ്ത്രീധനത്തിന്റെ പീഡനം, ഇതൊക്കെ ഇതിന്ന് വരുന്നത് തന്നെയാണ്.
അല്ല, പാറൂട്ടിയമ്മ പറയണത് എല്ലാ സീരിയലിലും മാത്രമാണ് പ്രശ്നങ്ങള്, സിനിമയിൽ ഒരു പ്രശ്നമില്ല. സീരിയൽ കണ്ടിട്ടാണ് ഈ ജനിച്ചു വീണ കുഞ്ഞുങ്ങൾ പോലും ഇത് വഴി തെറ്റുന്നത് എന്നാണ് പാറൂട്ടിയമ്മ പറയണത്.
ആ മറ്റേ ഈ അമ്മമാരൊക്കെ അല്ല, പിന്നല്ലാണ്ട് അമ്മമാരൊക്കെ കുട്ടികളെ മടിയിലിരുത്തിയിട്ടാണ് സീരിയലാണ് ഇരിക്കുന്നത്.
അപ്പൊ ഉം ഉം.
കുട്ടികളാണെങ്കിൽ ഇതാണ് സീരിയലല്ലേ കാണുന്നത്.
അപ്പൊ ഈ സിനിമയ്ക്ക് പോണതാ, ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നതാ, സിനിമ ഇറങ്ങുന്ന ആ ഒരു ടൈം തൊട്ട് ടീസർ, പിന്നെ വീഡിയോ, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങും.
ആ ഇതൊക്കെ കുട്ടികളെ മുന്നിലാണ് കൊണ്ടിട്ട് കൊടുക്കുന്നത്, അല്ലാണ്ട് വേറെ എവിടെയല്ല.
അപ്പൊ അല്ല, ഇത് ഇറങ്ങും.
ഒന്ന് പോടോ അവിടുന്ന്.
ഓ,
സീരിയൽ കാണുന്ന പോലെ ഒന്നും എന്തായാലും സിനിമ കാണുന്നില്ല.
കാണും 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 കാണും.
ഡെയിലി സിനിമ കണ്ടോണ്ടിരിക്കുവാണ്. അല്ല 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 അല്ല, ഇവിടെ സീരിയലാണ് 24 മണിക്കൂറും കണ്ടോണ്ടിരിക്കുന്നത്.
ആര് പറഞ്ഞ്? ആര് പറഞ്ഞു? ഒരിക്കലും അല്ല. സിനിമ സീരിയൽ കാണ അല്ല, ഇപ്പൊ അല്ല
ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ എവിടെ പോയാലും ഒരു അമ്മൂമ്മമാരാണെങ്കിലും എവിടെ പോയാലും പാട്ടോ സിനിമയോ ഒന്നും അല്ല വെക്കുന്നത്, സീരിയലാണ് വെക്കുന്നത്.
പാറൂട്ടിയമ്മ, ഞാനൊരു കാര്യം പറയട്ടാ, നമ്മളെ എന്തിനാ തുടങ്ങിയത്, ഇപ്പൊ നമ്മൾ എന്തിനാ അവസാനിച്ചത്? നമ്മള് വില്ലത്തിയിൽ തുടങ്ങിയപ്പോ ഇവിടെ എത്തി. എന്റെ അമ്മോ.
എന്ത് പറയാനാണ്, എനിക്കിതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല.
അല്ല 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 അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, നമ്മൾ ഈ സീരിയലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണല്ലോ അല്ലേ പറയുന്നത്? ഈ പാറൂട്ടിയമ്മ എവിടെയൊക്കെയോ അന്താരാഷ്ട്ര കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോയത് കൊണ്ട് ഞാനും ആ ഒരു രീതിയിൽ വന്നു എന്നാ പാറൂട്ടിയമ്മ ഞാൻ പറയാൻ വന്നത്.
എന്റെ പൊന്ന് കാർത്യായനി അമ്മേ, കാർത്യായനി അമ്മേ, ആ ആ അങ്ങനെ അങ്ങനെ ഞങ്ങൾ വ്യതിചലിച്ചു പോയി.
ആ അപ്പൊ ആ ചെറുതായിട്ട് ഇച്ചിരി ഒന്ന് മാറിപ്പോയി.
ഇച്ചിരി ഒന്നല്ല, ഞങ്ങൾ ശരിക്കും വഴക്കിലാ പോയത്.
ആ,
സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, എന്തായാലും
ഇല്ല, അല്ല, ഇനി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും പാറൂട്ടിയമ്മയും ഞാനും തമ്മിൽ ഒരു തല്ല ഉണ്ടാവും. അവസാനം കുനിച്ചേർത്തി അടിക്കുന്ന അവസ്ഥയിൽ എത്തേണ്ടി വരും. അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നേ, ഒരു കോൾ വരുന്നേ.
അപ്പൊ ഞാൻ പറഞ്ഞത്
ആ ഹലോ, ആ പറഞ്ഞോടി. ഏ എപ്പ? സ്ത്രീധനത്തിനാരോ? പക്ഷെ നമ്മൾ മറ്റേ സീരിയലില് പറഞ്ഞില്ലേ? ആ സീരിയലില് പറഞ്ഞില്ലേ ആ സ്ത്രീധനം? ആ അതുപോലെ തന്നെ. ഓ തന്നെ. ആ ആ ഓ ശരി.